യശയ്യാവ് അധ്യായം അൻപത്തിരണ്ട് സിയോനെ ഉണരുക ഉണരുക നിന്റെ ബലം ധരിച്ചു കൊള്ളുക വിശുദ്ധ നഗരമായ യരൂശലേമേ നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക ഇനി മേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ല പൊടി കുടഞ്ഞു കളക യരൂശലേമേ എഴുന്നേറ്റിരിക്ക ബദ്ധയായ സിയോൺ പുത്രി നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചു കളക യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു വില വാങ്ങാതെ നിങ്ങളെ വിറ്റുകളഞ്ഞു വില കൊടുക്കാതെ നിങ്ങളെ വീണ്ടുകൊള്ളൂ യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു എൻ്റെ ജനം പണ്ട് പരദേശവാസം ചെയ്യുവാൻ മിശ്രൈമിലേക്ക് ഇറങ്ങിച്ചെന്നു അശൂരും അവരെ വെറുതെ പീഡിപ്പിച്ചു ഇപ്പോഴോ എൻ്റെ ജനത്തെ വെറുതെ ഞാൻ ഇവിടെ എന്തു ചെയ്യേണ്ടു എന്ന് യഹോവ അരുളു ചെയ്യുന്നു അവരുടെ അധിപതിമാർ മുറയിടുന്നു എന്റെ നാമം ഇടവിടാതെ എല്ലായ്പ്പോഴും ദുഷിക്കപ്പെടുന്നു എന്നും യഹോവ അരുളു ചെയ്യുന്നു അതുകൊണ്ട് എൻ്റെ ജനം എൻ്റെ നാമത്തെ അറിയും അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയാകുന്നു പ്രസ്താവിക്കുന്നവൻ എന്ന് അവർ അന്നറിയും സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്താ ദൂതനെക്കാൽ പർവ്വതങ്ങളിന്മേൽ എത്ര മനോഹരം നിന്റെ കാവൽക്കാരുടെ ശബ്ദം കേട്ടുവോ അവർ ശബ്ദമുയർത്തി ഒരുപോലെ ഉല്ലസിച്ചു ഘോഷിക്കുന്നു യഹോവ സിയോനിലേക്ക് മടങ്ങി വരുമ്പോൾ അവർ അഭിമുഖമായി കാണും യരൂശലേമിൻ്റെ ശൂന്യപ്രദേശങ്ങളെ പൊട്ടി ആർത്തുകൊള്ളുവിൻ യഹോവ തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ച് യരൂശലേമിനെ വീണ്ടെടുത്തിരിക്കുന്നുവല്ലോ സകല ജാതികളും കാണെ യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു ഭൂമിയുടെ അറ്റങ്ങളൊക്കെയും നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയെ കാണും വിട്ടുപോരുവിൻ വിട്ടുപോരുവിൻ അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവിൻ അശുദ്ധമായതൊന്നും തുടരുത് അതിൻ്റെ നടുവിൽ നിന്നും പുറപ്പെട്ടു പോരുവിൻ യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിപ്പിൻ നിങ്ങൾ ബന്ധപ്പാടോടെ പോകയില്ല ഓടിപ്പോകയുമില്ല യഹോവ നിങ്ങൾക്ക് മുമ്പായി നടക്കും ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങൾക്ക് പിൻപട ആയിരിക്കും എൻ്റെ ദാസൻ കൃതാർത്ഥനാകും അവൻ ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനായിരിക്കും അവന്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവന്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് കൊണ്ട് പലരും നിന്നെ കണ്ട് സ്തംഭിച്ചു പോയതുപോലെ അവൻ പല ജാതികളെയും കുതിച്ചു ചാടുമാറാക്കും രാജാക്കന്മാർ അവനെ കണ്ട് വായ്പൊത്തി നിൽക്കും അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തത് കാണുകയും ഒരിക്കലും കേട്ടിട്ടില്ലാത്തത് ഗ്രഹിക്കുകയും ചെയ്തു